സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ അധ്യാപികയുടെ വിദ്വേഷ സന്ദേശം. ഓണാഘോഷത്തിന് മുസ്ലിം മതത്തിൽപ്പെട്ട കുട്ടികൾ പങ്കെടുക്കരുത് എന്നാണ് അധ്യാപികയുടെ സന്ദേശം. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണെന്നും അതിന് മറ്റു കുട്ടികളെ പങ്കെടുപ്പിക്കരുതെന്നും രക്ഷിതാക്കൾക്ക് ടീച്ചർ അയച്ച സന്ദേശം പുറത്തുവന്നു. ആദ്യം അത് കേൾക്കാം.
ഇനി വരുന്നൊരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്.
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മളിപ്പോൾ കേട്ട ശബ്ദ സന്ദേശം എന്ന് പറയുന്നത് തൃശ്ശൂര് പെരുമ്പിലാവ് സിറാജുൽ ഉലൂം എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറുടെ വോയിസ് തന്നെയാണ്. അത് അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചതാണ്. എന്തായാലും ആ ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ഒരു നല്ലവർ തന്നെ ആയിരിക്കാം പബ്ലിക്കിന് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഇവരൊക്കെ ടീച്ചർ എന്ന് പോലും പറയാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം കുട്ടികളിലേക്ക് ഇത്രയും വിഷചിന്താഗതി നിറച്ചു കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ടീച്ചർ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഓണം എന്ന് പറയുന്ന ഒരു ആഘോഷം എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. അത് നമ്മൾ ആരിലും ഒന്നും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന് തന്നെ എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ എന്തായാലും നമ്മൾ ഓണം, അതുപോലെ തന്നെ ക്രിസ്മസ്, പെരുന്നാൾ ഒക്കെ ആഘോഷിക്കുന്ന എല്ലാ മതസ്ഥരുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. കാരണം കുറച്ചു പേരെങ്കിലും അതിനെ എതിരെയായിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ സ്കൂളുകളിലൊക്കെ ഇതേപോലെയുള്ള വർത്താനം പറഞ്ഞ് കുട്ടികളെ തിരുത്താതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികളിൽ ഇതേപോലെയുള്ള വിഷചിന്തകൾ കലർത്തി കൊടുക്കാതിരിക്കുക, കുട്ടികളിലെ നല്ല ചിന്തകൾ ഉണ്ടാക്കി കൊടുക്കുക. ഇവരൊക്കെ എങ്ങനെയാണ് ഈ കുട്ടികളെ എന്തൊക്കെയായിരിക്കും പഠിപ്പിച്ച് വിടുന്നത് എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അവര് ടീച്ചറാക്കാൻ പോലും ഒരു യോഗ്യതയും ഇല്ലാത്തവർ, അവരെ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്തരം ചിന്താഗതിയോട് കൂടിയാണ് അവർ ആ സ്കൂളിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ സ്കൂൾ തന്നെ നശിച്ചു പോകും എന്ന് വേണം പറയാനായിട്ട്. ആ ഒരു കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് പോലും ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം അവർക്കെതിരെയായിട്ട്, ആ ഒരു ടീച്ചർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. ശരിയാണ്, അവർക്ക് അവരുടേതായ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ സ്കൂൾ എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും ഒത്തൊരുമിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇങ്ങനെയുള്ള സ്കൂളുകൾ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള സ്കൂളുകൾ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പക്ഷെ എല്ലാവരും ഒത്തൊരുമിക്കുമ്പോൾ തന്നെയാണ് ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ കുട്ടികളിൽ ഒരു മതസൗഹാർദ്ദവും ഒക്കെ ഉണ്ടാവുന്നത്. അത് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇനിയുള്ള കാലങ്ങളിൽ വേണ്ടതും. കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പക്ഷെ ഇതുപോലുള്ള കുറച്ച് പേര് അവരെ കുത്തിത്തിരിപ്പിലൂടെ പിന്നോട്ട് വലിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവർ ചെയ്തിട്ടുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷെ എന്തായാലും ഇവർ പറഞ്ഞ ഓണം പരിപാടിയിലേക്ക് ആരെയും വിടരുത് എന്നുള്ള ആ ഒരു സംഭാഷണത്തിൽ വളരെ വിഷമം തോന്നുന്നു. ഇവർ ഈ ഓണം പരിപാടി വേണ്ട എന്ന് പറയുന്നവര് ഓണ പരീക്ഷകളും അല്ലെങ്കിൽ ഓണ അവധികളും ഒക്കെ വേണ്ട എന്ന് വെക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അവരുടെ ഉള്ളിലുള്ള വിഷം അവർ മറ്റുള്ളവരിലേക്ക് പടർത്താൻ ശ്രമിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരെ അവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തായാൽ പോലും എത്ര മനോഹരമായ ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു നമുക്ക് ഈ ഓണക്കാലമായാലും ഒരു ക്രിസ്മസ് ആയാലും എന്തെങ്കിലും ഒരു ആഘോഷങ്ങൾ വരുമ്പോൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അത് തന്നെയാണ് സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ സൗഹൃദം, മതസൗഹാർദ്ദം എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. ഈ മതം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഉള്ളിലേക്ക് വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കളെ എല്ലാം വീട്ടിലേക്ക് വിളിക്കുക, അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള പരിപാടികളിൽ നമ്മളും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നവർ തന്നെയാണ്. നോമ്പ് കാലങ്ങളിൽ നോമ്പെടുക്കുന്ന മറ്റു മതസ്ഥരെയൊക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. നമ്മളതൊക്കെ ഏറ്റെടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം നമ്മുടെ ഉള്ളിലെ ചിന്താഗതികൾ വളർന്നു വരികയാണ്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്തായാലും ഈ പറഞ്ഞ പോലെ ഓണം ആഘോഷിക്കാൻ എല്ലാവരും ഒത്തുകൂടുന്ന പോലെ പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മളും അവരുടെ ഒപ്പം കൂടുന്നു. അതുപോലെ തന്നെ ക്രിസ്മസും ഒക്കെ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതാണ്. നമ്മൾ ഒരിക്കലും ഒരു മതം എന്ന് പറഞ്ഞ് നോക്കി അല്ല കുട്ടികളെ സ്കൂളിൽ ചേർക്കാറുള്ളത് എന്നുള്ള കാര്യവും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ഞാനും പഠിച്ചത് ക്രിസ്ത്യൻ കോളേജിലാണ്. ഇതൊക്കെ ഞാൻ ഈ ഒരു നിമിഷത്തിൽ ഓർക്കുകയാണ്. നമുക്കതൊക്കെ ഒരു അനുഭവം തന്നെയാണ് തരുന്നത്. ആ ഒരു നല്ല അനുഭവങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒന്നിൽ നിന്നും അവരെ ഇതുപോലെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. അതും ഒരു ടീച്ചറായിരിക്കുന്ന നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ ഈ ചിന്താഗതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.